കൊച്ചു പിള്ളേരെ കളിപ്പിക്കാൻ ഒരു ഗുലാബ് ജാമുൻ ഉണ്ടാക്കിയാലോ ഇന്ന്? ബ്രെഡ് കൊണ്ടാണ് കേട്ടോ ഗുലാബ് ജാമുൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വക്കെല്ലാം അങ്ങെടുത്ത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇത് വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കിയത്. ഇത് നമ്മൾ മിക്സിയിലോട്ടിടുന്നു, ഒന്ന് പൊടിക്കുന്നു. ഇതാ ആ ബ്രെഡെല്ലാം നമ്മൾ നല്ല വൃത്തിയായിട്ട് ഇതിനകത്ത് പൊടിച്ചിങ്ങനെ എടുത്തിട്ടുണ്ട്. കണ്ടോ, തരി ഒട്ടുമേ ഇല്ലാതെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. പാലാണ് ഒഴിക്കുന്നത്. പാലൊഴിച്ച്, ബ്രെഡിൻ്റെ പൊടിയാണ്, അപ്പം പാലൊഴിച്ച് നമ്മളിതിനെ നല്ല വൃത്തിയായിട്ട് കുഴച്ച് കണ്ടോ ഇങ്ങനെ എടുത്തു. ഇനി ഇതിനെ ചെറിയ ഉരുളകളാക്കി മാറ്റണം. അതിനെ കുഴച്ചേച്ച് തേണ്ടിങ്ങനെ ചെറിയ ബോൾസുകളാക്കി എടുത്തു. നല്ലപോലെ നല്ല സോഫ്റ്റായത് ഉണ്ടോ. ഇത്രയും ബോൾസിനുള്ള ബ്രെഡ് ഞാൻ പൊടിച്ചെടുത്തായിരുന്നു. പാലൊഴിച്ചു കുഴച്ചെടുത്തു. ഇനി ഞാൻ ഇതിനെ ചട്ടി അടുപ്പത്ത് വെച്ചു. ചട്ടി ചൂടാവുമ്പോൾ നെയ്യൊഴിക്കുന്നു. ആ നെയ്യിൽ ഈ ബോൾസെല്ലാം നമ്മൾ വറുത്ത് കോരിയെടുക്കുന്നു. നമ്മൾ ചട്ടി ഏകദേശം ചൂടായിരിക്കുന്നു. അതിലേക്ക് നമ്മൾ നെയ്യൊഴിക്കുന്നു. നെയ്യിലല്ലെങ്കിൽ എണ്ണയിലും വറുത്തെടുക്കാം കേട്ടോ. പിന്നെ നെയ്യിലാ കുറച്ചുകൂടെ സ്വാദ്. ഗുലാബ് ജാമുൻ എന്ന് പറയുമ്പം നെയ്ക്കകത്താണ്. നമ്മുടെ നെയ്യ് നല്ലപോലെ ചൂടായി ഈ ഓരോ ബോൾസും അതിലേക്കിടുന്നു. അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് മൂത്തു. ഇനി നമ്മളിതിനെ കോരിയെടുക്കണം. നമ്മളങ്ങനെ കോരിയെടുത്തു. ഇനി ഇതിനെ അപ്പം നമ്മളതിൻ്റെ ആ പാനി തയ്യാറാക്കാൻ പോവാം. ഗുലാബ് ജാമുൻ്റെ പാനി തയ്യാറാക്കാൻ ഈ തവിക്ക് ഇത്രയും പഞ്ചസാര ഞാനിടുന്നു. ഇതന്നെ അത്രയും വെള്ളം ഒഴിക്കുന്നു. അപ്പോൾ പഞ്ചസാര പാനി തയ്യാറായി. ഇനി ഈ പാനി നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുന്നു. ഈ പാനി ഇതാ നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുന്നു. ആ പാനിയിലേക്ക് നമ്മൾ ഗുലാബ് ജാമുൻ ഇതിനകത്ത് കിടന്ന് അപ്പോൾ ഗുലാബ് ജാമുൻ റെഡി.